അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർണാടകയിലെ ഷിറൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദിവസങ്ങൾ എണ്ണി എണ്ണി തീരുമ്പോൾ ഇന്ന് പതിനേഴ് ദിവസം പിന്നിട്ടു. ഇതിനിടയിൽ ഏകദേശം പതിമൂന്ന് ദിവസത്തോളം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വളരെ ഊർജിതമായി നടന്നിട്ടുണ്ടായിരുന്നു. അർജുൻ്റെ അപകടം നടന്ന് ഏകദേശം രണ്ട് ദിവസമായിട്ടും ശരിയായ രീതിയിലുള്ള തിരച്ചിലുകളൊന്നും നടക്കാൻ സാധിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളുടെയും സമ്മർദ്ദങ്ങൾ മൂലം നല്ല രീതിയിലുള്ള തിരച്ചിൽ വീണ്ടും തുടർന്നിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്തും സിഗ്നൽ കണ്ടുവെന്നും അർജുൻ്റെ ലോറി ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നും തിരച്ചിൽ നടത്തിയിരുന്ന വിദഗ്ധർമാർ അന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ അന്നൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അർജുൻ്റെ ലോറി മണ്ണിനടിയിൽ പല സിഗ്നലുകളും ലഭിക്കുന്നുണ്ട്. അത് അർജുൻ്റെ ലോറി തന്നെയാണോ അതല്ലെങ്കിൽ മറ്റു വല്ലതുമാണോ എന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, മണ്ണിനടിയിൽ ജീവനുണ്ടെങ്കിൽ ആ ജീവന്റെ ചൂടനുസരിച്ച് അതിനെ മനുഷ്യജീവൻ നിലനിൽക്കുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയെങ്കിലും അവർക്ക് അന്നും അതും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കൂടാതെ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലും വളരെ പരിചയമുള്ള മുങ്ങൽ വിദഗ്ധന്മാരുടെ നേതൃത്വത്തിലും തിരച്ചിൽ തുടർന്നെങ്കിലും അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ പരാജയപ്പെടുകയാണുണ്ടായിരുന്നത്. കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശിയാണ് അർജുൻ. ഇതിനിടയിലാണ് കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത ഒരു വലിയ ദുരന്തം വയനാട്ടിൽ മേപ്പാടിക്കടുത്തുള്ള മുണ്ടക്കൈയിലും അതുപോലെ ചൂരൽ മലയിൽ മലയിലുമൊക്കെ സംഭവിച്ചത്. മുന്നൂറിനടുത്തുള്ള മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞുപോയത്. കൂടാതെ നൂറോളം വീടുകളും തകർന്ന് മണ്ണിനടിയിൽപ്പെട്ടു. ഇപ്പോഴും ഇരുന്നൂറിൽ പരം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അപകടത്തിൽപ്പെട്ടവരെയും വീടുകൾ നഷ്ടപ്പെട്ടവരെയുമൊക്കെയെല്ലാം പല പല ഹോസ്പിറ്റലിലേക്കും ആശ്വാസ കേന്ദ്രങ്ങളിലേക്കും മാറ്റിയിരിക്കുകയാണ്. ഭീകരമായതും കരളലിയിപ്പിക്കുന്നതുമായ കാഴ്ചകളാണ് വയനാട്ടിൽ നിന്നും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. മതവും രാഷ്ട്രീയവും സംഘടനകളുമൊക്കെ മറന്ന് എല്ലാവരും ഒരേ മനസ്സോടുകൂടി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളും എല്ലാ വാർത്താ മാധ്യമങ്ങളും എല്ലാ ചാനലുകളുമൊക്കെ തന്നെ വയനാട്ടിലെ മേപ്പാടിയിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അർജുനെ കിട്ടി എന്നുള്ളൊരു വാർത്ത പരക്കുന്നത് സോഷ്യൽ മീഡിയകളിലും വാട്സാപ്പിലുമൊക്കെ അങ്ങനെ ഒരു മെസ്സേജ് കാണാൻ സാധിച്ചു. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് നമുക്ക് നോക്കാം. ഇതിനിടയിലാണ് അർജുനെ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ സാധിച്ചത്. അത് വാട്സാപ്പിലൂടെയും മറ്റുള്ള സോഷ്യൽ മീഡിയകളിലൂടെയുമൊക്കെ പരക്കുന്നതും കാണാൻ സാധിച്ചു. ഇതിനിടയിൽ ഷിരൂരിൽ തൃശ്ശൂരിൽ നിന്നും എത്തിയ ഒരു സംഘം അവിടെ പരിശോധന നടത്തുകയും തൃശ്ശൂരിലെ കാർഷിക സർവകലാശാലയിൽ നിന്നും കൊണ്ടുവന്ന ഒരു മെഷീൻ അവിടെ കൊണ്ടുവന്ന് പരീക്ഷണങ്ങൾ നടത്താൻ പറ്റുമോ എന്ന് അന്വേഷണം നടത്താൻ വേണ്ടി കുറച്ച് ആളുകൾ രണ്ട് ദിവസം മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. ഗംഗാവാലിപ്പുഴയിലെ കഠിനമായ അടിയൊഴുക്ക് കാരണം ആ ഒരു ഉപകരണം ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, അർജുൻ അപകടത്തിൽപ്പെട്ട ആ ഷിരൂർ എന്ന ആ സ്ഥലം ഇപ്പോൾ ആരുമില്ലാതെ വളരെ വിജനമായി കിടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനിടയിലാണ് അർജുൻ്റെ ബോഡി കിട്ടിയതുമായ വാർത്ത നമ്മൾ അറിഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്.
പ്രേക്ഷകരെങ്കിലും തുടർച്ച മെസ്സേജ് അയക്കുന്നു. ഷിരൂരിലെ നമ്മുടെ അർജുന്റെ ബോഡി കണ്ടുകിട്ടി എന്ന തരത്തിൽ ചില മെസ്സേജുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ചില കമന്റുകൾ കിട്ടി. ഞങ്ങളത് പരിശോധിച്ചിരുന്നു. ഞങ്ങളത് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അത് അർജുന്റെ ബോഡിയല്ല, അത് സെന്നഗൗഡയുടെ ബോഡിയാണ്. അർജുന്റേത് എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ബോഡി, ആ വിഷ്വൽ സെന്നഗൗഡ എന്ന മറുഭാഗത്തുള്ളവരെ ഗ്രാമത്തിലുള്ള മാടങ്കരി ഗ്രാമത്തിലുള്ള സെന്നിഗൗഡ എന്ന് പറയുന്ന വനിതയുടെ ബോഡിയാണ്. അത് നേരത്തെ തന്നെ ആ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിരുന്നതാണ്. ദയവ് ചെയ്ത് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. വ്യാജ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അർജുന്റെ ബോഡി ഇനിയും നമ്മൾ റിക്കവർ ചെയ്തിട്ടില്ല എന്ന വാർത്ത കൂടി അറിയിക്കുന്നു. അർജുന്റെ കുടുംബത്തിലേക്ക് ജിതിൻ എത്തി. ജിതിൻ ഇന്ന് വൈകുന്നേരം വീണ്ടും തിരിച്ച് ആ ഭാഗത്തേക്ക് പോവുകയും ചെയ്യും. ഷിരൂരിൽ നിന്നുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റൊന്നും സംഭവിക്കാത്തത് കൊണ്ടാണ് ഷിരൂരിലെ വാർത്തയിലേക്ക് നമ്മൾ ഇതിനിടയ്ക്ക് പോകാത്തത്. ഷിരൂരിൽ ഇപ്പോഴും തെരച്ചിൽ നമുക്ക് ആ അർത്ഥത്തിൽ തുടരാൻ സാധിച്ചിട്ടില്ല. തൃശ്ശൂരിൽ നിന്നുള്ള യന്ത്രത്തിനും അവിടെ ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി പുഴയുടെ നിരപ്പ് കുറയണം, വെള്ളം തെളിയണം. ഇനി മറ്റെന്തെങ്കിലും രക്ഷാപ്രവർത്തനം കഴിയുമോ എന്നത് നമ്മൾ ആലോചിക്കുകയുമാണ്. തീർച്ചയായും തെറ്റായ വാർത്തകളും വ്യാജ ചിത്രങ്ങളും പ്രചരിപ്പിക്കരുത് എന്നുകൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു.